കടുവ ഒരിക്കൽ കിടുവയോട് തോറ്റു, അഥവാ കാന്തപുരം എന്നോട്. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് പത്രത്തിൽ കണ്ടു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഒരല്പം പറയാൻ. ആ കുട്ടിക്കാലം മറ്റേതൊരു മുസ്ലിയാരുട്ടികളുടെയും കുട്ടിക്കാലം പോലെ തന്നെയായിരുന്നു എന്നാണ് എനിക്ക് ലഭിച്ച അറിവ്. ഞാൻ അദ്ദേഹത്തെ അതിന്റെ പേരിൽ കീറി മുറിക്കാനോ ചുമരിലൊട്ടിക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ ജീവിത പശ്ചാത്തലമുണ്ടാവും. അതിൽ അതിന്റെ സാമ്പത്തികമായ ചുറ്റുപാടും സാഹചര്യങ്ങളും അനുസരിച്ച് ഏറ്റക്കുത്തനുകളുമുണ്ടാവും. അദ്ദേഹം വ്യത്യസ്തനായിരുന്നില്ല. RP family എന്ന് പറയുന്ന പൂനൂരിലെ പ്രസിദ്ധമായ ഉൽപ്പതിഷ്ണു കുടുംബം, ആ കുടുംബത്തിന്റെ ജനൽക്കൽ ചെന്ന് അക്കുരുട്ടി നിൽക്കും. അപ്പോൾ അവിടുത്തെ കാരണവർ ചോദിക്കും, ആർ മരക്കരാജിയുടെ കുടുംബം, കേരളത്തിലെ മുജാഹിദ് വിഭാഗത്തിന് നന്നായിട്ട് അറിയാം ആർ മരക്കരാജി. ആരാ വന്നത് നോക്കൂ, അത് നമ്മൾ ഔക്കർട്ടിയാ. ഏതാ ഔക്കർട്ടി? ദർസ് പഠിക്കണേ. ആ എന്താ വേണ്ടത് എടുത്തു കൊടുക്കൂ. എടുത്തു കൊടുക്കും, അദ്ദേഹം പോകും. ഇതൊക്കെ ഒരു തെറ്റാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല വേണ്ടിയിരുന്നതെന്നൊന്നും പറയുകയല്ല ലക്ഷ്യം. അദ്ദേഹത്തിന്റെ അക്കാലം മുതൽക്കുള്ള ചരിത്രം എല്ലാവർക്കും അറിയാം. അറിയാത്തൊരു സംഭവം, ആ കടുവയെ കിടുവ പിടിച്ച സംഭവം, അദ്ദേഹം എന്നോട് തോറ്റതായ ഒരു സംഭവം. അത് മതപരമായൊരു വാദപ്രതിവാദത്തിലല്ല, അതിന്റെ പേരിലാണല്ലോ അദ്ദേഹം അന്ന് പുളിക്കൽ നടന്ന വാദപ്രതിവാദത്തിലൂടെയാണല്ലോ ആൾ ഇന്നത്തെ രീതിയിലെത്തിയത്. അതുപോലും എന്നോടാണ് ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ മഹാന്മാരുടെ ഹക്ക് കൊണ്ട് ജാഹ് കൊണ്ട് അള്ളാഹുവേ നീ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാകുമോ എന്ന് ചോദിച്ചപ്പോൾ മുജാഹിദ് പണ്ഡിതന്മാർ ആവുകയില്ല എന്ന് പറയാൻ വിസമ്മതിച്ചു. ആവുമെന്ന് പറയാനും പാടുണ്ടായിരുന്നില്ല. അതാണ് പ്രശ്നം. നല്ല മറുപടി പറയാമായിരുന്നു. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരാം. അദ്ദേഹം എവിടെയാണ് തോറ്റത് എന്നത് ഷേഖ് എഴുത് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ 31-ാമത്തെ പണക്കാരനാണ് അത്ര, ഒമാ ബാങ്കിന്റെ ഡയറക്ടർ. അദ്ദേഹം ഒരു പാർട്ടിയും ഇവിടെ കോഴിക്കോട് വന്നു. CQ ഹോട്ടലിലാണ് അധിവസിച്ചത്. എന്നോടൊരാൾ വന്ന് പറഞ്ഞു, അങ്ങനെ ഒരു വിഭാഗം ഒരു കൂട്ടർ വന്നിട്ടുണ്ട്, അടിയന്തരമായി പോയി കാണണം, ഭയങ്കര പണക്കാരനാണ്, നമ്മളെ സ്ഥാപനങ്ങളെ സന്ദർശിക്കാൻ ഏർപ്പാട് ചെയ്യണം. എന്റെ ബ്രദറാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാനതിനു വേണ്ടി എന്താ ചെയ്യാൻ കഴിയാൻ നോക്കി വണ്ടി എടുത്ത് പോയി. വഴി കണ്ടവരൊക്കെ പറഞ്ഞു, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് അടുക്കണ്ട, ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടെ അസനാജുണ്ട്, അവിടെ ഫസൽ ഗഫൂറിന്റെ പിതാവ് ഡോക്ടർ ഗഫൂറുണ്ട്, അതുപോലത്തെ പിന്നെ മങ്കട അസീസ് മൗലവിയുണ്ട്, അവരെല്ലാവരും ഉണ്ടാകുന്നിടത്ത് ഇനി ഞാൻ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചാൽ എന്താ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ പോയി. ഒരിക്കലും തന്നെ ഈ പിന്നെ എന്താ മറ്റേ ഒരു മുള്ളംപന്നി, ആ മുള്ളംപന്നീൻ്റെ മേലുള്ള മുള്ള് കണ്ടിട്ട് പാണ്ടനായ പിന്നെ തിരിച്ചു വരാറില്ല. അതിന്മേൽ വരുന്നത് എന്താ വെച്ചാൽ വരിക, അത് പോയി നേരിടുക. ഞാൻ ചെന്നപ്പോൾ ഈ പറയുന്ന മാതിരി സീക്വൻ ഹോട്ടലിൽ നിറയെ പുറത്തും കമ്പൗണ്ടിലും എല്ലാ ആളുകൾ നിറഞ്ഞിരിക്കാം. ഞാൻ ചെന്ന് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയോട് സലാം പറഞ്ഞു. കാര്യങ്ങൾ മുഴുവനും അദ്ദേഹത്തിന് ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ സാമൂഹിക രംഗത്തെ ട്രെൻഡുകളും അവസാനത്തെ ടേൺകി ഇൻ്റർനാഷണൽ വരെയുള്ള സംഭവങ്ങളൊക്കെ അദ്ദേഹത്തെ പറഞ്ഞ് ധരിപ്പിച്ചു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഏതാനും വർഷങ്ങൾ വിദേശത്ത് താമസിക്കുകയും അറബി വളരെ ഫ്ലുവൻ്റായി സംസാരിക്കാൻ അപ്പോഴും സാധിക്കുകയും ചെയ്തു. ഇപ്പോഴതുപോലെ സാധിക്കില്ല. ഇപ്പം ഈ മത്തിയും പൂളിയൊക്കെ തിന്ന് ഭാഷയിലുള്ള ആ ഭാഷയുടെ ഒഴുക്ക് നഷ്ടപ്പെട്ടു വരും. അങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ സെക്രട്ടറി യമനിയാണത്, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ നിൻ്റെ കൂടെ പോരുള്ളൂ, അവരുടെ കൂടെ പോവില്ല. ഈ ഉറപ്പ് വാങ്ങി ഞാൻ അതിനിടയിൽ അസനാജിനോട് പറഞ്ഞു, മർഹൂം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് തരുമോ? ഇല്ല. ഇനി ടെലക്സ് കൊടുത്തിരുന്നു ചോദിച്ചില്ല, ഞാൻ ടെലക്സും കൊടുത്തില്ല, എന്നാൽ തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. രാവിലെ അതികാലത്തൊരു വണ്ടിയെടുത്തു. ഞാൻ അവരെ CQ ഹോട്ടലിൽ ചെന്നു. CQ ഹോട്ടലിൽ ഞാൻ വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്, 6 മണിൻ്റെ മുമ്പ് എത്തിയിട്ടുണ്ട്. അപ്പോഴുണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന്. പടച്ചവനെ പോയല്ല കാര്യം എന്നാ വിചാരിച്ചത്. അപ്പം ഞാൻ അങ്ങോട്ട് കയറി ചെന്നു. അതവരെന്നെ ഒന്ന് നോക്കി. ഞാൻ അവരോട് ചെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വന്നിരുന്നു, അത് ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ നിൻ്റെ കൂടെ പോരാനാണ് വിചാരിച്ചത്. അങ്ങനെ ഞാൻ അവരോട് ചെന്ന് കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചു. കാന്തപുരത്തിൻ്റെ കൺമുന്നിലൂടെ ഞാൻ ഈ പറഞ്ഞ അറബികളെ ഇറക്കിക്കൊണ്ടുവന്ന് എൻ്റെ ചേന്നമല്ലൂർ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ വഴിയിൽ വെച്ച് അസനാജി കണ്ടു, അബ്ദുള്ളയെ അബ്ദുള്ളയെ ഒന്ന് ചതിക്കലട്ടോ, ഞങ്ങൾക്ക് തരണം. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആവശ്യം കഴിഞ്ഞാൽ ഇവരെ നിങ്ങൾക്ക് വിട്ടു തരുന്നതാണ്, ഞങ്ങൾക്ക് തന്നെ അവരെ തന്നെ ഈ ഇങ്ങനെ കൊണ്ടുനടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. പോരുന്ന വഴിയിൽ ഞാൻ ഒരിക്കലും എവിടെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചാത്തങ്കലം MES residential സ്കൂളിൽ അവിടെ കാണിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കയറ്റി. എനിക്കതിൽ പക്ഷപാതമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ഇവർ നമ്മളെ വലയിൽ കുടുങ്ങിയിരിക്കുന്നു വരുന്നുണ്ട് എന്ന് ഞാൻ ബ്രദറെ വിളിച്ച് പറയാൻ വേണ്ടി ഫോൺ ചെയ്യാൻ വേണ്ടി, അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല, ഫോൺ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് മാറിയപ്പോഴേക്ക് അസനാജി പറഞ്ഞു, ഇത് തന്നെയാണ് അബ്ദുള്ളൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞിട്ട് മെല്ലെ ഹൈജാക്ക് ചെയ്യാൻ നോക്കി. അതിനോടൊരാൾ അവിടെ ഉള്ള ഒരു ബോയ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അസനാജി കളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇയാളെ കിട്ടൂല, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും. അപ്പോൾ പിന്നെ അസനാജി വഴങ്ങി. അങ്ങനെ നാട്ടിൽ കൊണ്ടുപോയി. ചേന്നമല്ലൂരിലെ ആ വലിയ പള്ളി, ഒരു കുഗ്രാമത്തിൽ അത്ര വലിയൊരു പള്ളി എന്ന് പറഞ്ഞാൽ വലിയ ചെറിയ കാര്യമല്ല. ആ പള്ളി അന്നത്തെ ഇതിൽ വന്നതാണ്. പിന്നെ വേറെ ചില വിദ്യാർത്ഥികൾക്കൊക്കെ പോക്കറ്റ് മണി കൊടുത്തു, 250 റുപ്യ വീതം. അസനാജ് പിന്നെ കാന്തപുരത്തിന് തൊടാൻ കിട്ടിയില്ല. അപ്പോൾ ഈ കാന്തപുരമൊക്കെ ചെയ്യുന്നതായ കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടി ഒന്ന് ഒരുമ്പിട്ടിറങ്ങുകയും അറബി ഭാഷ അത്യാവശ്യം സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാർ അതിനുവേണ്ടി രംഗത്ത് വരികയും ചെയ്യുകയാണെങ്കിൽ ഒരു കാന്തപുരം നമ്മളെ മുമ്പിൽ ഒരു തടസ്സമായി വരില്ല എന്ന് മാത്രമല്ല, നമുക്ക് വേണ്ടത് വേണ്ട പോലെ അത് ഉപയോഗിക്കാനും കഴിയും. പക്ഷേ നമ്മളെ ഇടയിലുള്ള പരസ്പരമുള്ള കിബിറും, അങ്ങനെയാണെങ്കിൽ ഓൻ മുഖേന വന്ന് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഓൻ കൊണ്ടുപോകില്ലേ, അപ്പോൾ അത് ഓൻ്റെ പേരിൽ അറിയപ്പെടൂലേ, ഓനാളാളാവില്ലേ, ഇതൊക്കെയാണല്ലോ നമ്മളെ ഭരിക്കുന്ന വികാരങ്ങൾ. അത് നമ്മളെ കൂട്ടത്തിൽ കുറച്ച് അധികമാണ്. അതുകൊണ്ട് ഒരു കാര്യം നടക്കുന്നില്ല, നടക്കും വേണ്ട, ആർക്കും ഒരു താല്പര്യമില്ല, നടക്കുന്ന നടന്നാൽ മതി, എന്നാലും ഓൻ മുഖേന ആയിക്കൂടാ എന്ന ആ ചിന്തക്ക്, ആ ഈഗോ അതാണ് മുന്നിട്ട് നിൽക്കുന്നത്. മതി, ഇത്ര പറഞ്ഞാൽ മതി. ശരി, അസ്സലാമു അലൈക്കും.